മുസ്ലിം ലീഗ് നേതൃത്വം ആ പാർട്ടിയുടെ സ്ഥാപക നേതാക്കൾ പുലർത്തിയിരുന്ന എല്ലാ ആദർശങ്ങളെയും ആശയങ്ങളെയും ബലികഴിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത് എന്നാണ് ഇപ്പോഴുള്ള ആരോപണം. കേരളത്തിൽ മുസ്ലിം ലീഗ് പാർട്ടിയെ വളർത്തുന്നതിൽ വലിയ പങ്ക് വഹിച്ച സി എച്ച് മുഹമ്മദ് കോയ, സീതി സാഹിബ്, ഉമ്മർ കോയ, ബാഫക്കി തങ്ങൾ തുടങ്ങിയവരുടെ എല്ലാ മഹത്തായ പ്രവർത്തന ശൈലികൾ പാർട്ടിയിലെ നേതാക്കൾ നശിപ്പിച്ചു കളഞ്ഞു എന്ന ആക്ഷേപവുമുണ്ട്. പാർട്ടിയുടെ പേരിൽ എം എൽ എമാരും എം പിമാരും ഒക്കെയായ നേതാക്കൾ സ്വത്ത് സമ്പാദിക്കാനും ആഡംബര ജീവിതം നയിക്കാനും മാത്രമാണ് താല്പര്യമെടുക്കുന്നത് എന്നാണ് മറ്റൊരു ആരോപണം. നിലവിലുള്ള പാർട്ടി നേതൃത്വത്തിലെ പലരും അവിഹിതമായി കോടിക്കണക്കിന് രൂപയുടെ സമ്പാദ്യം ഉണ്ടാക്കിയെന്നും നേതാക്കളിൽ പലർക്കും ബിസിനസ്സും റിയൽ എസ്റ്റേറ്റും കള്ളക്കടത്തും തട്ടിപ്പും വരെ ഉണ്ടെന്നും ഏറ്റവും ഒടുവിലായി ചില നേതാക്കൾ മയക്കുമരുന്ന് വിൽപ്പനയിൽ വരെ പങ്കാളികളായി മാറിയ സംശയം ഉയർന്നിരിക്കുന്നു എന്നൊക്കെയാണ് സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നത്. സോഷ്യൽ മീഡിയയിൽ തുറന്ന് സംസാരിക്കുന്ന ലീഗിന്റെ ആത്മാർത്ഥതയുള്ള ചില പ്രവർത്തകർ മാനസിക വിഷമത്തോടെയാണ് ലീഗിന്റെ ഇപ്പോഴത്തെ അവസ്ഥ വിശദീകരിക്കുന്നത്.